നിർത്താതെ പെയ്ത മഴയിൽ kasargod ജില്ലയുടെ തെക്കൻ പ്രദേശങ്ങളും വെള്ളത്തിലായി. പ്രധാന റോഡുകൾ ഉൾപ്പെടെ തോടായി മാറുന്ന കാഴ്ചയാണ് എങ്ങും. തേജസ്വിനി പുഴ കരകവിഞ്ഞതും ജനങ്ങൾക്ക് കൊടിയ ദുരിതമായി മാറി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
TRIKKARIPUR കരോളത്തെ പ്രധാന റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. TRIKKARIPUR ആലുംവളപ്പ് കുണിയൻ റോഡിൽ വെള്ളമൊഴുക്ക് ശക്തമായതിനാൽ നാട്ടുകാർ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. വെള്ളപ്പൊക്കം വീടിനകത്ത് വരെ എത്തിയതോടെ TRIKKARIPUR പഞ്ചായത്തിലെ മൂന്നാം വാർഡ് പ്രദേശമായ വടക്കേക്കോവിലിലെ വി സരോജിനിയോടും കുടുംബത്തോടും മാറി താമസിക്കാൻ നിർദ്ദേശിച്ചു. പഞ്ചായത്ത്, റവന്യൂ, ആരോഗ്യവകുപ്പ് അധികാരികൾ സ്ഥലങ്ങൾ സന്ദർശിച്ചു. പടന്ന പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് നടക്കാവ് മുണ്ടിക്ക് സമീപത്തെ അഞ്ചില്ലത്ത് സഫിയയെയും കുടുംബത്തെയും ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. വലിയപറമ്പ് പഞ്ചായത്തിലെ ടി വി രോഹിണിയുടെ വീട്ടുമുറ്റത്തെ തെങ്ങ് ശക്തമായ കാറ്റിൽ കടപുഴകി വൈദ്യുതി കമ്പിയിൽ പതിച്ചു. കാലിക്കടവ് ദേശീയപാതയിലെ വെള്ളക്കെട്ട് പതിവിലും രൂക്ഷമായി. വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ചിടേണ്ട അവസ്ഥയിലെത്തി. കാഞ്ഞങ്ങാട് മേഖലയിലും വെള്ളപ്പൊക്കവും ദുരിതവും അതിരൂക്ഷമാണ്. തുടർച്ചയായി പെയ്ത മഴയിൽ വെള്ളിക്കോത്ത് ടൗണിനടുത്തുള്ള പുതിയ വളപ്പിലെ ശാരദയുടെ വീട്ടിൽ വെള്ളം കയറി. ടൗണിൽ നിന്നുള്ള വെള്ളമെല്ലാം അലക്ഷ്യമായി ഒഴുകിയെത്തുന്നതാണ് തങ്ങളുടെ വീടും പറമ്പും വെള്ളത്തിലാക്കുന്നതെന്ന് കുടുംബം പറയുന്നു. അപകട സാധ്യതയുള്ള വീടിൽ ഇവർ താമസിക്കുന്നത്.
ഇത് കുറേ വർഷങ്ങളായിട്ടാണ് പിന്നെ ഈ വെള്ളക്കെട്ട് ഇങ്ങനെ കാണുന്നത്. അത് വെള്ളിക്കോത്തുനിന്ന് വരുന്ന വെള്ളമാണ്. അതുപോലെ ഉപരിയാലയിലൂടെ വന്ന് നമ്മളപ്പുറത്ത് ആ കിളയിലേക്ക് വീണ് ആ കിളയിൽ ഇങ്ങോട്ട് മറിയുന്നതാണ്. ആ വെള്ളം നമ്മളെ പറമ്പിലേക്ക് കയറി. പറമ്പിൽ വന്നിട്ട് അതെല്ലാം കെട്ടിക്കിടക്കും. അപ്പോൾ അതിന്റെ നേരെ തൊട്ടടുത്തുള്ള പറമ്പുകാരൻ പിന്നെ അവർ അങ്ങോട്ട് അതിലൂടെ പോകാൻ വേണ്ടി ഒരു വഴി പണ്ട് പണ്ട് വെച്ചതായിരുന്നു. അവൻ വലിയ മതിൽ കെട്ടി, വലിയ മതിൽ, വലിയ മതിൽ, ആ മതിൽ കെട്ടി അവൻ അപ്പുറം കോൺക്രീറ്റ് ചെയ്തു, ഈ ഹോൾസ് അടക്കുകയും ചെയ്തു. അപ്പോൾ ഈ വെള്ളം എങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്.
മാവുങ്കാൽ, പുല്ലൂർ പ്രദേശങ്ങളും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. മാവുങ്കാൽ ടൗണിലെ മേൽപ്പാലത്തിന്റെ അടിഭാഗവും തൊട്ടകലെയായുള്ള ക്ഷേത്രവുമെല്ലാം വെള്ളക്കെട്ടിന്റെ വരുതിയിലായി. പുല്ലൂർ തോടും ചിത്താരിപ്പുഴയും കരകവിഞ്ഞതും തീരപ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്നുണ്ട്. വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്നു വീണ് പല ഭാഗങ്ങളിലുമുണ്ടായിരിക്കുന്ന കെടുതികൾക്ക് കയ്യും കണക്കുമില്ല. News bureau, Cheruvathur.